വെറൈറ്റി ഫുഡൊന്നും കഴിക്കാൻ താല്പര്യമില്ലാത്തതായിട്ട് അങ്ങനെ ആരും ഉണ്ടാവില്ലല്ലോ. ഞങ്ങൾക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഫുഡുകൾ ഇങ്ങനെ ഓരോന്നും ട്രൈ ചെയ്യാൻ, പ്രത്യേകിച്ചും ഈ ചൈനീസ് ഫുഡൊക്കെ. അങ്ങനെ ഈ ചൈന ടൗണിൽ ഭയങ്കര തിരക്കുള്ളൊരു ഷോപ്പ് കണ്ടു. കുംഫു നൂഡിൽസ് എന്നാണ് ഈ ഷോപ്പിന്റെ പേര്. മുഴുവൻ ഈ ചൈനീസ് ആൾക്കാർ തന്നെയാണ് അതിന്റെ ഉള്ളിലുള്ളൂ. അപ്പം നല്ല അത്യാവശ്യം നല്ല തിരക്കുമുണ്ട്. അങ്ങനെ നല്ലതായ ആയതുകൊണ്ടായിരിക്കില്ല അത്ര തിരക്ക്. അപ്പം ഞങ്ങൾ അതിന്റെ ഉള്ളിൽ കയറിയപ്പോൾ സീറ്റിങ്ങൊക്കെ കുറവേ ഉള്ളൂ, പക്ഷെ നല്ല തിരക്കുണ്ട്. അങ്ങനെ രണ്ട് സീറ്റ് കിട്ടിയപ്പോൾ ഞങ്ങളിങ്ങനെ ഇരുന്നു. ഞങ്ങൾക്ക് മറ്റേ സ്റ്റിക്കൊക്കെ കൊണ്ട് വെച്ചു. എന്നിട്ട് ഞങ്ങൾ ഓർഡർ ചെയ്തത് റിബ്സ് നൂഡിൽസും പിന്നെ ബീഫിന്റെ തന്നെ വേറൊരു വെറൈറ്റി സാധനമായിരുന്നു വാങ്ങിച്ചത്. അങ്ങനെ അതൊക്കെ വന്നു. നമുക്ക് സ്പൂൺ ഉപയോഗിച്ചിട്ട് കഴിക്കാനുള്ള ഓപ്ഷനൊന്നുമില്ല, അവിടെ കൊണ്ട് വെച്ചിട്ടില്ല. അങ്ങനെ അവരുടെ അടുത്ത് ചോദിച്ചപ്പോൾ അവരൊരു ഫോർക്ക് കൊണ്ട് തന്നു. കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഓൾറെഡി നല്ല ക്വാണ്ടിറ്റിയും ഉണ്ട്, പിന്നെ എക്സ്പെൻസീവും അല്ല, നല്ല ആംബിയൻസും ആയിരുന്നു, നല്ല രസമുള്ള ഫുഡായിരുന്നു.